ഹിന്ദു വർഗീയതയാണ് BJPയുടെ അടിത്തറ, RSS അവരുടെ ചാലക ശക്തിയും. ഇത് തന്നെയാണ് ഉത്തരേന്ത്യയിൽ BJP എടുക്കുന്ന അവരുടെ ആയുധം. അതിലവർ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അവരുടെ അടിത്തറ വിപുലീകരിക്കാനുള്ള ശ്രമം ഉത്തരേന്ത്യയിൽ അവർ നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതിന് ഏതു വഴിയും അവർ ഉപയോഗിക്കും. ഇലക്ഷൻ കമ്മീഷനെ ഉപയോഗിക്കും, ഭരണകൂട സംവിധാനങ്ങൾ ഉപയോഗിക്കും, അതോടൊപ്പം തന്നെ വർഗീയതയും ഉപയോഗിക്കും. മറ്റ് മതങ്ങൾക്കെതിരെയുള്ള കടന്നാക്രമണങ്ങൾ വിവിധ സംഘപരിവാർ സംഘടനകൾ വഴി അവർ നടത്തുകയും ചെയ്യും. നേരത്തെ ഇതേ നിലപാട് തന്നെയായിരുന്നു BJP സ്വീകരിച്ചത്. BJPക്ക് പക്ഷേ കേരളത്തിൽ നിലം തൊടാൻ കഴിഞ്ഞില്ല. കേരളത്തിലെ മതേതര വിശ്വാസികൾ, അത് എല്ലാ മതത്തിൽപ്പെട്ടവരും BJPയെ ശക്തിയുക്തം എതിർത്തു. ഇപ്പോഴിതാ കേരളത്തിലെ BJP ഒരു മുഖം മൂടി അണിയാൻ റെഡിയായി നിൽക്കുന്നു, തയ്യാറെടുത്ത് നിൽക്കുന്നു. അതിൻ്റെ ആദ്യ സൂചന BJP സംസ്ഥാന അധ്യക്ഷൻ തന്നെ തന്നിരുന്നു. അത് കേൾക്കാം.
ഏത് മലയാളിയാണെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഈ പാർട്ടി തയ്യാറാണെന്ന് പറയാനാണ് ഈ മുസ്ലിം ഔട്ട്റീച്ചിൻ്റെ പ്രോഗ്രാം ഇന്ന് തുടങ്ങുന്നത്. ഇതിൽ രാഷ്ട്രീയമില്ല, ഇത് വോട്ട് പിടിക്കാനല്ല, ആരെയും വിഡ്ഢിയാക്കാൻ CPM കോൺഗ്രസും ചെയ്യുന്ന രാഷ്ട്രീയമല്ല. ഇത് ഞങ്ങൾ ട്രസ്റ്റ് ബിൽഡിങ്ങിന് വേണ്ടി ചെയ്യുന്നു. ഇതുവരെ വിഷം നിറച്ച് വെച്ച രാഷ്ട്രീയത്തെ പൊളിക്കാൻ ഒരു ശ്രമമാണ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്. സിൻസിയറായിട്ട് ഞങ്ങൾ എല്ലാ വീട്ടിലും പോവും. ഈ ടീം എല്ലാ മുസ്ലിം കമ്മ്യൂണിറ്റീനെ കാണും. ഞങ്ങളുടെ കാഴ്ചപ്പാട് BJP ചെയ്യാൻ ആഗ്രഹിക്കുന്ന, BJP സൃഷ്ടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വികസിത കേരളം, അത് എല്ലാവർക്കും വേണ്ടിയാണ്, എല്ലാവരുടെ ഒപ്പം ഞങ്ങൾ ചെയ്യാൻ ആണ് ഞങ്ങളുടെ താല്പര്യം എന്ന് ഞങ്ങൾ മുമ്പോട്ട് കൃത്യമായി പറയും. ഇതിൽ എനിക്കറിയാം ചിലർ പറയും ഇത് രാഷ്ട്രീയമാണ്, ഇതാണ് മറ്റേതാണെന്നെല്ലാം പറയും. പക്ഷേ ഇതിലൊരു സിൻസിയറിറ്റി ഉണ്ട്. അബ്ദുൾ സലാംജി ഒരു ഏറ്റവും റെസ്പെക്റ്റഡ് ഞങ്ങളൊരു നേതാവാണ്. അബ്ദുള്ള കുട്ടിജി ഉണ്ട്, ഞങ്ങളുടെ നാഷണൽ വൈസ് പ്രസിഡന്റ്. ഇവരെല്ലാവരും ഒപ്പം ഞങ്ങൾ എല്ലാ വീട്ടിൽ കയറി മെസ്സേജ്, ഞങ്ങളൊരു വികസന സന്ദേശം എന്താണ് BJP ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞങ്ങൾ കൃത്യമായി പറയും. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇതുവരെ 20-30 കൊല്ലമായിട്ട് ഇവിടെ സൃഷ്ടിച്ച ഒരു നുണ, BJP ഒരു മതത്തിൻ്റെ എതിരെയാണെന്നോ ഞങ്ങളാണോ ഒരു വർഗീയവാദി പാർട്ടിയാണെന്ന്, ഇതെല്ലാം ഞങ്ങൾ പൊളിക്കാൻ ശ്രമിക്കും എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അത്ര മാത്രമേ പറയാനുള്ളൂ. നമസ്കാരം.
നേരത്തെ ക്രിസ്ത്യൻ വീടുകളിലേക്കാണ് BJP കേക്കുമായി പോയിരുന്നത്. ഇപ്പോഴിതാ മുസ്ലിം വീടുകളിലേക്ക് ബിരിയാണിയുമായി പോകാനാണ് തീരുമാനിച്ചത്. അത് ഞങ്ങളുടെ ആത്മാർത്ഥത, നാടിൻ്റെ ഐക്യം സംരക്ഷിക്കാൻ, സൗഹൃദം സ്ഥാപിക്കാനുള്ള ആത്മാർത്ഥതയുടെ വഴിയാണ്, രീതിയാണ് എന്നാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ പറയുന്നത്. എല്ലാവർക്കും അറിയാം അത് ആട്ടിൻതോലാണ് അണിഞ്ഞു വരുന്നത് എന്ന്, മുഖം മൂടിയാണ് മുഖത്ത് അണിഞ്ഞിരിക്കുന്നത് എന്ന്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, BJP തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് എവിടെയൊക്കെ മത്സരിക്കുന്നുണ്ടോ അവിടെയൊക്കെ മത അടിസ്ഥാനത്തിൽ സംവരണം ഏർപ്പെടുത്തണം. ഇതാണ് ആവശ്യം. കണ്ണൂർ ജില്ലാ BJPയുടെ നേതൃത്വം കീഴ്ത്തട്ടിലേക്ക് അയച്ച സർക്കുലറിൻ്റെ വിവരങ്ങളാണ് പുറത്തു വന്നത്. സർക്കുലർ പ്രേക്ഷകർക്ക് കാണാം. അതിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: BJPയുടെ സംസ്ഥാന ഘടകം അറിയിച്ചിട്ടുണ്ട് എന്നാണ് ഇതിൽ പറയുന്നത്. അതിൻ്റെ ഭാഗമായി സംസ്ഥാന ഘടകം നടത്തിയ സർവേയിൽ ഓരോ പഞ്ചായത്തിലും താഴെ പറയുന്ന എണ്ണം ക്രിസ്ത്യൻ സ്ഥാനാർത്ഥികളെ പരിഗണിക്കുന്നത് ഉചിതമായിരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. പഞ്ചായത്തിൻ്റെ പേര്: ഉദയഗിരി 4 എണ്ണം, ആലക്കോട് 4 എണ്ണം, നടുവിൽ 8 എണ്ണം, എരുവശ്ശേരി 7, പയ്യാവൂർ 8, ഉളിക്കൽ 9, ശ്രീകണ്ഠാപുരം 2, ചപ്പാരപ്പടവ് 2, ചെറുപുഴ 3 എന്നിങ്ങനെ വിവിധ പഞ്ചായത്തുകളിൽ എത്ര സീറ്റുകൾ ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്ക് നൽകണം എന്ന് സർക്കുലർ വഴി അറിയിച്ചിരിക്കുകയാണ്. മുസ്ലിം വിഭാഗങ്ങളെ ഉൾപ്പെടുത്താൻ ഇപ്പോൾ തീരുമാനിച്ചിട്ടില്ല. ക്രിസ്ത്യൻ വിഭാഗങ്ങളെ മാത്രമേ ഇപ്പോൾ ഉൾപ്പെടുത്തുന്നുള്ളൂ. ക്രിസ്ത്യൻ വീടുകളിലേക്കാണ്, അരമനകളിലേക്കാണ് ആദ്യം BJP കേക്കുമായി പോയത്. അതുകൊണ്ട് ക്രിസ്ത്യൻ മതവിഭാഗത്തെ കൂടെ നിർത്താനുള്ള ശ്രമങ്ങൾ BJP നേരത്തെ ആരംഭിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സർക്കുലർ അയച്ചിരിക്കുന്നത്. ഓരോ പഞ്ചായത്തിലും നഗരസഭയിലും ഇത്ര സീറ്റുകൾ വീതം നീക്കിവെക്കണം ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് എന്ന് അറിയിച്ചുകൊണ്ട്. ഇതാണ് മറ്റൊരു മുഖം മൂടി. ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും അതിനുശേഷം വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലുമൊക്കെ മുസ്ലിം സംവരണവും കൂടി ഏർപ്പെടുത്താൻ തീരുമാനിക്കും കേരളത്തിലെ BJP. Rajeev Chandrasekhar തന്നെയാണ് അധ്യക്ഷനെങ്കിൽ. അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഇവിടെ വിട്ടു പോകാനാണ് സാധ്യത. കാരണം BJPയിൽ വലിയ അതൃപ്തിയാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ നീക്കങ്ങൾക്ക് നടക്കുന്നത്. BJPയുടെ സാധാരണ പ്രവർത്തകരും RSS പ്രവർത്തകരുമൊക്കെ രാജീവ് ചന്ദ്രശേഖരൻ്റെ ഈ നീക്കങ്ങൾക്ക് എതിരെ രംഗത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. പരസ്യമായ പ്രസ്താവനകളൊന്നും നടത്തിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. രഹസ്യമായി അവരോട് സംസാരിക്കുമ്പോൾ അവർ പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. മുസ്ലിം വിരുദ്ധതയിലാണ് കേരളത്തിലെ BJP നിലനിന്നു പോകുന്നത് തന്നെ. അത് മെല്ലെ മെല്ലെ കുറച്ചു കൊണ്ടുവന്നാൽ BJP തന്നെ ഇല്ലാതാകും എന്നാണ് ഇപ്പോൾ BJPയുടെ പ്രവർത്തകരും RSSൻ്റെ പ്രവർത്തകരും പറയുന്നത്. ഇയാൾക്ക് എന്തു പറ്റി എന്ന ചോദ്യം BJP സംസ്ഥാന അധ്യക്ഷനെ നോക്കി ചോദിക്കുകയാണ് RSSൻ്റെയും BJPയുടെയും പ്രവർത്തകർ. അതേസമയം മറുഭാഗത്തുള്ളവർക്ക്, എന്ന് വെച്ചാൽ ക്രൈസ്തവ മതവിഭാഗക്കാർക്കും അതോടൊപ്പം തന്നെ മുസ്ലിം മതവിഭാഗക്കാർക്കും BJPയെ നന്നായി അറിയാം. കേരളത്തിലെ അരമനകളിലേക്ക് കേക്കുമായി പോകുമ്പോൾ തന്നെയാണ് ഉത്തരേന്ത്യയിൽ അരമനകൾ അടിച്ചു തകർക്കുന്നത്. കേരളത്തിലെ അരമനകളിൽ പോയി കന്യാസ്ത്രീകളെയും ബിഷപ്പുമാരെയും തൊഴുമ്പോൾ തന്നെയാണ് ഉത്തരേന്ത്യയിൽ കന്യാസ്ത്രീകളെ അടിക്കുകയും ബിഷപ്പുമാരെയും പുരോഹിതന്മാരെയും ജയിലിലടയ്ക്കുകയും ചെയ്യുന്നത്. ഇതൊക്കെ നാം കാണുന്നുണ്ട്. ഇതൊക്കെ കേരളത്തിൽ വാർത്തയായി വരുന്നുമുണ്ട്. ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ടവർ വെറും പൊട്ടന്മാരാണ് എന്നാണോ BJPയുടെ സംസ്ഥാന നേതൃത്വം കരുതിയിരിക്കുന്നത്? അതേപോലെ തന്നെ ഉത്തരേന്ത്യയിൽ മുസ്ലിം ജനവിഭാഗങ്ങൾക്കെതിരെ നടക്കുന്ന നിരന്തരമായ അതിക്രമങ്ങൾ കേരളത്തിൽ വലിയ വാർത്തയായി വരുന്നുണ്ട്. അപ്പോഴാണ് കേരളത്തിൽ മുസ്ലിം ഭവനങ്ങളിലേക്ക് ബിരിയാണിയുമായി പോകുന്നത് BJP നേതൃത്വം. അടിച്ച് ഓടിക്കാത്തത് അവരുടെ സന്മനസ്സുകൊണ്ട് മാത്രമാണ് എന്നേ പറയാനുള്ളൂ. നിങ്ങളെ അവർ വിളിച്ച് വീട്ടിലിരുത്തും, അത് അവരുടെ ആതിഥ്യ മര്യാദയാണ്. പക്ഷേ അതുകൊണ്ട് BJPയുടെ സ്വഭാവത്തിൽ മാറ്റം വന്നു എന്നൊന്നും വിശ്വസിക്കുന്ന മണ്ടന്മാരല്ല ഈ സമുദായങ്ങളിലുള്ളത് എന്ന് കുറച്ച് കഴിയുമ്പോൾ BJPയുടെ സംസ്ഥാന നേതൃത്വം Rajeev ചന്ദ്രശേഖരനെ പോലെയുള്ളവർ തിരിച്ചറിയുക തന്നെ ചെയ്യും.